തലശ്ശേരി നഗരസഭാ ബജറ്റ് ചർച്ച കൗൺസിൽ ഹാളിൽ നടന്നു. ജനക്ഷേമകരമായ ബജറ്റെന്ന് ഭരണപക്ഷം വാദിച്ചപ്പോൾ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്ത പ്രഹസന ബജറ്റെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ലെന്ന് പരാതിപ്പെടുന്നവർ ബജറ്റിൽ കൂടുതലും ഉൾപ്പെടുത്തിയത് കേന്ദ്ര പദ്ധതികളാണെന്ന് ബി ജെ പി പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി.
ചില പ്രവൃത്തികളുണ്ട്. അതിൽ യാതൊന്നു പോലും നമ്മുടെ തലശ്ശേരി നഗരസഭാ പരിധിക്കുള്ളിൽ, ഞാൻ അധികം മുന്നോട്ടേക്കൊന്നും പോകുന്നില്ല, നഗരസഭാ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലൂടെ മുന്നോട്ട് പോകുവാനുള്ള യാതൊരു സാഹചര്യവും തലശ്ശേരി നഗരസഭയിൽ നിലവിലില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തൊക്കെയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നുള്ളതിന്റെ ഒരു ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിലേക്ക് പോകാനുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അധികം കടക്കുന്നില്ല. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നുള്ള പദപ്രയോഗം നമ്മൾ ഓരോ സെന്റൻസും ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ അർത്ഥവ്യാപ്തിയെക്കുറിച്ച്, അതിന്റെ മേഖലകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടാവണം എന്നുള്ളത് ആദ്യം തന്നെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കൗൺസിലിൽ, കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പാരീസ് നഗരത്തോടെ, പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞു, ഏഹ് സഹ കൗൺസിലർ പറഞ്ഞു, പാരീസ് ഹോട്ടൽ കണ്ടിട്ടാണോ തലശ്ശേരി നഗരസഭയെ പാരീസ് ഏഹ് നഗരത്തോട് സ- താരതമ്യപ്പെടുത്തുന്നത്. അതിനു മുന്നേ ഉള്ളത് ലാറ്റിൻ അമേരിക്കയായിരുന്നു. എന്റെ എന്റെ കൂടെ ഇരിക്കുന്ന എല്ലാ കൗൺസിലർമാരും കേട്ടിട്ടുണ്ടാവും. തലശ്ശേരി നഗരസഭ കഴിഞ്ഞ ബഡ്ജറ്റിൽ പാരീസ് ആയിരുന്നുവെങ്കിൽ അതിന്റെ മുന്നിലത്തെ പ്രാവശ്യം, അതിന്റെ മുന്നിലത്തെ ബഡ്ജറ്റിൽ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് മെക്കൻസി ഏജൻസി, ഇന്റർനാഷണൽ ഏജൻസി ആയിട്ടുള്ള മെക്കൻസിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലുള്ള വിശദീകരണങ്ങളായിരുന്നു ബഡ്ജറ്റിലുണ്ടായിരുന്നത്. അതിന് മുന്നേ ലാറ്റിൻ അമേരിക്കയായിരുന്നു.
കഴിഞ്ഞ ദിവസം വൈസ് ചെയർമാൻ എം വി ജയരാജനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട മിക്ക പദ്ധതികളും പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളവ പൂർത്തീകരണ ഘട്ടത്തിലുമാണെന്ന അവകാശവാദത്തോടെയാണ് vice chairman M V Jayarajan budget അവതരിപ്പിച്ചത്. ഇതിന്മേലുള്ള ചർച്ചയാണ് കൗൺസിൽ ഹാളിൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണിയുടെ അധ്യക്ഷതയിൽ നടന്നത്. തൊണ്ണൂറ്റിയേഴ് അതിദരിദ്രരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുവെന്ന അവകാശവാദത്തെ ഇവരിൽ പലരും മരണപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെയായതെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. അർഹതയില്ലാത്തവരെ അതിദരിദ്രരാക്കി പിന്നീട് അതിദരിദ്രരില്ലാത്ത പ്രഖ്യാപനം നടത്തുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അതിദരിദ്രർക്ക് കിറ്റ് നൽകിയതല്ലാതെ മറ്റ് എന്ത് പ്രവർത്തനമാണ് നടത്തിയതെന്നും പ്രതിപക്ഷം ചോദിച്ചു. കേന്ദ്ര സഹായം ഇല്ലെന്ന് പറയുമ്പോഴും അമൃത് കുടിവെള്ള പദ്ധതി, ശുചിത്വ ക്യാമ്പയിൻ തുടങ്ങിയവയൊക്കെ കേന്ദ്ര പദ്ധതിയാണെന്ന് ബി ജെ പി കൗൺസിലർ ചൂണ്ടിക്കാട്ടി. അമൃത് പദ്ധതി എല്ലാ വാർഡുകളിലേക്കും വ്യാപിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കേരളത്തിന് കിട്ടാനുള്ള അറുപത്തിനാലായിരം കോടി രൂപയുടെ കേന്ദ്രവിഹിതം കിട്ടിയിരുന്നുവെങ്കിൽ ഇനിയും കൂടുതൽ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നുവെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. പുന്നോൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുമ്പോൾ ഭാവി തലമുറയ്ക്ക് ഉപകരിക്കുന്ന മിനി I T park സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നു. വിശ്വാസ്യതയില്ലാത്ത തള്ളു ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. വഴിപാട് പോലെ ഇത് വർഷാവർഷം തുടരുകയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. തലശ്ശേരി നഗരത്തിന്റെ വികസനത്തിന് സ്പീക്കർ നടത്തുന്ന ഇടപെടൽ മാതൃകയാണെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. എതിർത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് മാത്രം ബജറ്റിനെ അംഗീകരിക്കുന്നുവെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. Gramika news, Thalassery.